അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കുന്ന ഒരു സ്ഥലമായിരിക്കും ഹൈദരാബാദിലെ റാമോജി റാവു ഫിലിം സിറ്റി. അപ്പോൾ ഫിലിം സിറ്റിയിലെ കുറേ വിശേഷങ്ങൾ നമ്മൾ കുറച്ച് വീഡിയോകളിൽ കൂടി കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബ്രഹ്മാണ്ഡ ചിത്രമായ ബാഹുബലിയുടെ 90% ഷൂട്ട് ചെയ്ത ഹൈദരാബാദിലെ റാമോജി റാവു ഫിലിം സിറ്റിയിലെ കുറേ വിശേഷങ്ങളാണ്. ഇതിപ്പോൾ അവരുടെ എക്യുപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇതിനകത്താണുള്ളത്. ഇനി നമ്മൾ കാണുന്നത് RR movie shoot ചെയ്ത സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് കുറേ പൊളിച്ച് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പിന്നെ റാമോജി റാവു ഫിലിം സിറ്റിക്കകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇതിനെ അഞ്ചായിട്ട് തിരിച്ചിട്ടാണ് നമ്മൾ കാണുന്നത്. റാമോജി മൂവി മാജിക് ഉണ്ട്, സ്റ്റുഡിയോ ടൂറുണ്ട്, എക്കോ ടൂറ്, ഫണ്ടിസ്ഥാൻ, സാഹസ് എന്നിങ്ങനെയാണ് 5 വിഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് ബാഹുബലിയുടെ ദാണ്ട ആ കവാടത്തിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ ബാഹുബലിയുടെ ചുവർ ചിത്രങ്ങൾ കാണാം. കണ്ട, അടിപൊളി. നമുക്ക് ആ ബാഹുബലി സിനിമയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ആ സിനിമയിലെ പല സീനുകളും ഇവിടെ ചുവർ ചിത്രങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഫ്രണ്ടിൽ തന്നെ മഹിഷ്മതി സാമ്രാജ്യത്തിൻ്റെ ചെറിയൊരു മിനി സ്ട്രക്ചറാണുള്ളത്. ഇതാണ് നമ്മൾ സിനിമയിൽ കാണുന്ന മഹിഷ്മതി സാമ്രാജ്യം. കണ്ടോ, അടിപൊളിയല്ലേ? ശരിക്കും നമ്മൾ ആ സിനിമ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും ഇല്ലേ? നമ്മുടെ എന്താ പറയുന്ന അനുഷ്ക തീ വിറകൊക്കെ ഇട്ടിട്ട് തീയൊക്കെ ഇട്ട ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതാണ് ആ അങ്ങ് കാണുന്നത്.
കണ്ട, ആ കാണാം കാണാം.
ശരിക്കും നമ്മൾ ഈ മിനി സ്ട്രക്ചറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ രമ്യ കൃഷ്ണനെയും അനുഷ്കയെയും അതുപോലെ തന്നെ പ്രഭാസ്, റാണ, നാസർ എല്ലാവരെയും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ ഒരു മിനിയേച്ചർ ആണെന്ന് നമുക്ക് തോന്നത്തില്ല കേട്ടോ. ഇനി നമ്മൾ മഹിഷ്മതി സാമ്രാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ആ ഒരു പെരുമ്പറ ഇരിക്കുന്നു. ആ പെരുമ്പറ കൊട്ടി നോക്കുമ്പോഴല്ലേ ഒറിജിനൽ അല്ല എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അതാണ് നമ്മൾ അതിൻ്റെ കവാടം ഓർക്കുന്നു. ഈ സിനിമയ്ക്കകത്ത് നമ്മൾ ഈ സീനൊക്കെ കാണുമ്പോൾ ഓഹോ, ചങ്കിടിപ്പോട് കൂടി കണ്ടുകൊണ്ടിരുന്നിട്ടില്ലേ, ശ്വാസം അടക്കി പിടിച്ച് ആ സംഭവമാണിത് കേട്ടോ.
നമ്മളിതാ ബാഹുബലിയുടെ ഷൂട്ടിംഗ് അതിനകത്തേക്ക് കയറാൻ പോവുക കേട്ടോ. നമ്മൾ ബാഹുബലി സിനിമയ്ക്കകത്ത് കണ്ടില്ലേ ആ കോട്ടയാണ്. ആ കോട്ട നമ്മൾ അവിടെ കയറാൻ പോവുകയാണ് കേട്ടോ. എന്നാലും ഇവിടെ നിന്ന് ഞാനല്ലാതെ കിട്ടത്തില്ല, അല്ലാതെ ഒരു ഫോട്ടോ എടുക്കാനൊന്നും നടക്കത്തില്ല. ഓ, എന്തൊരു വെയിലാ. ഓ, ഇതൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ ശരിക്കും ബാഹുബലി സിനിമ ഓർമ്മ വരുവാ.
എങ്ങോട്ട് തിരിഞ്ഞാലും ബാഹുബലി സിനിമയിലെ അതേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് ഇതിനുള്ളിൽ ഇങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഏത് സീനായിരുന്നോ അവിടെ അതിനനുസരിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് നമ്മൾ കേൾക്കുന്നത് കേട്ടോ. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് കാണേണ്ടതാണേ.
കണ്ടാ? ഓ,
കണ്ട പെരുമ്പറയൊക്കെ കണ്ടോ? അതൊക്കെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ.
വേണ്ട, ഈ ഇതിലൊക്കെ കൊട്ടുന്നതൊക്കെ ഓർമ്മ വരുന്നുണ്ടോ? വേണ്ട, കണ്ട. ഓ, ലാസ്റ്റത്തെ ആ ഇടിയൊക്കെ സീൻ താണ്ട് ഇവിടെ ഇങ്ങോട്ട് തോന്നുന്നു കണ്ടോ? കണ്ട ബാഹുബലി കണ്ട മുതലാ.
അല്ല, അണ്ണന്റെ ഫോണിൽ.
ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഇത് കാണണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലം, അത് വന്ന് നമ്മൾ മനസ്സ് കൊണ്ട് ഇഷ്ടത്തോടു കൂടി കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അത് നിങ്ങൾ കാട്ടിത്തരുമ്പോൾ ഉള്ള ഒരു മറ്റൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
ഓ, എന്തുവാ ആ സിനിമ തന്നെയാണ് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിൽക്കുമ്പോ ഒക്കെ. ഓ, എനിക്ക് വയ്യ. എത്ര നാളത്തെ ആഗ്രഹമായിരുന്നു എന്നറിഞ്ഞോ ഇത് പൂർത്തീകരിച്ചത്. കാരണം പലപ്പോഴും വരാനൊരുങ്ങുമ്പോഴെല്ലാം എന്തെങ്കിലുമൊക്കെ ഏടാകൂടം വന്നിട്ട് നമുക്ക് വരാൻ പറ്റിയിട്ടില്ല. സത്യം, പോയ സ്ഥലത്തോട്ട് തന്നെ 6, 7, 8, 10 പ്രാവശ്യം പോയാലും ഇങ്ങോട്ട് വരാൻ ഒരുങ്ങും, നടക്കത്തില്ല. എന്തെങ്കിലും തടസ്സങ്ങൾ വരുമായിരുന്നു. കണ്ടോ, കരിഞ്ഞ വെയിലെന്ന് പറഞ്ഞാൽ ഉണക്കമത്തിയായിട്ട് തിരിച്ചു പോകാം, എന്നാലും വേണ്ടുമില്ല, വിടമാട്ടെ. ഇതൊക്കെ ഒന്ന് കണ്ടു കേട്ടില്ലെങ്കിൽ പിന്നെ എന്തോന്ന് ജീവിതം. അനുഷ്ക ശർമ്മയോ? അടിപൊളി. കണ്ടോ കണ്ടോ ആ കൊടിമരം കണ്ടോ?
ദേവസേനയെ ചങ്ങലയിൽ ബന്ധിച്ച സ്ഥലമാണത് കണ്ടോ. ദേവസേനയുടെ ഒരു പ്രതിമയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അവിടെ തന്നെ ചങ്ങലയും വളയും ഒക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അതൊക്കെ എടുത്ത് ധരിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. ഞാൻ അങ്ങോട്ടൊക്കെ പോയില്ല, നമുക്കില്ല, കണ്ടിട്ട് മതി വരുന്നില്ല. നമ്മൾ ഇവിടെ കാണുന്ന ഈ 95% സാധനങ്ങളും പ്ലാസ്റ്റർ ഓഫ് പാരീസും പ്ലൈവുഡും ഇരുമ്പും ഒക്കെ കൊണ്ട് നിർമ്മിച്ചതാണ്. അല്ലാതെ ഇതൊന്നും കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതൊന്നുമല്ല. കണ്ടാൽ ഒറിജിനലിനെ വെല്ലും കേട്ടോ. ഇത് കൊട്ടി നോക്കിയെങ്കിൽ മാത്രമേ നമ്മൾ അറിയത്തുള്ളൂ. ഈ രണ്ട് സൈഡിലും രണ്ട് നന്ദിയുണ്ട്. രണ്ടും നമ്മളൊന്ന് കണ്ടാൽ ഒറിജിനലാണെന്ന് തോന്നും. പക്ഷേ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചതാണെന്ന് തോന്നും. പക്ഷേ നമ്മളത് കൊട്ടി നോക്കിയാൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതിൽ കാണുന്ന മിക്കതും ഇതെല്ലാം അത് തന്നെയാണ്. നല്ല ഭംഗിയാണ്.
അടിപൊളി. വെയില് കൊണ്ട് കരിയുവ, വെയില് കൊണ്ട്. ഓ, ചൂടെന്ന് പറഞ്ഞാല് ചുട്ടുപൊള്ളുന്നു. ഫോൺ ഇപ്പൊ പൊട്ടിത്തെറിക്കും, അതുപോലെ അത്രമാത്രം ചൂടാണ് കേട്ടോ. ബാഹുബലിയുടെ കൊട്ടാരത്തിലേക്ക് നമ്മൾ കേറുക. എന്താ സ്റ്റെപ്പ് കയറി ഞാൻ അങ്ങോട്ട് പോവുകയാണേ. കണ്ടോ കണ്ടോ കണ്ടോ, രണ്ട് സൈഡിലും രണ്ട് ആനയുണ്ടല്ലോ. ആരിവൻ ആരിവനോ. രണ്ട് സൈഡിലും ആനയാണ് കേട്ടോ. ഇവിടെ ഒരാന, ഇവിടെ ഒരാന. കോട്ടയുടെ മുകളിൽ നിൽക്കുകയാണ് കേട്ടോ. മുകളിൽ നിന്നിട്ട് ഉള്ള ദൃശ്യമാണിത് കണ്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ശരിക്കും നമ്മുടെ ബാഹുബലി സിനിമ ഓർമ്മ വരുന്നില്ലേ?
നമ്മൾ സിനിമയിൽ കണ്ട പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്ത സ്ഥലങ്ങൾ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. സിനിമയിലെ പല സീനുകളും നമുക്കിവിടെ വരുമ്പോൾ ഓർമ്മ വരികയും ചെയ്യും. ശരിക്കും ഒന്നും രണ്ടും ഭാഗങ്ങളെടുത്തതാണ് ഇവിടെ. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, കുറച്ച് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ കേട്ടോ.
അപ്പൊ ബാഹുബലിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ നിങ്ങൾ പൈസ മുടക്കാതെ ഇവിടെ വരാതെ കണ്ടില്ലേ? സൂപ്പർ അല്ലേ? ഇതെല്ലാം ആർട്ടിഫിഷ്യലാണ് ഉണ്ടാക്കിയതല്ലേ? ആരായിരിക്കുന്ന? മതി, എണീറ്റോ, അങ്ങോട്ട് നീങ്ങും. എനിക്ക് ശരിക്കും ആ തൂണൊക്കെ കണ്ടിട്ടേ ആ പല്ലാർദേവിന്റെ ആ ലാസ്റ്റത്തെ ആ സീനൊക്കെ ഉണ്ടല്ലോ, ആ ഇടിയുടെയും. ശരിക്കും ഇത് ഞാൻ നമ്മളൊരു മായിക ലോകത്ത് വന്ന പോലെ അല്ലേ? മാമ ഒന്ന് ചിരിച്ചിരി. മാമായും കൂട്ടുകാരനും പല്ല് വെളിയിലോട്ട് കാണിക്കത്തതേ ഇല്ല.
നല്ല പൊക്കത്തിലാണ് ഈ രണ്ടാനയെ അപ്പുറവും ഇപ്പുറവും പണിത് വെച്ചിരിക്കുന്നത്. പക്ഷെ ഞാൻ അതിൻ്റെ അടുക്ക പോയി നിന്ന് കുറച്ച് ഫോട്ടോയും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആയ് എന്ത് സുഖം, അടിപൊളിയായിട്ടുണ്ട്. ആ തേരൊക്കെ കണ്ടോ, അടിപൊളി.
ഈ ഒരു സംഭവം നിങ്ങൾ ആ സിനിമയ്ക്കകത്ത് കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ബാഹുബലിയുടെ ഇൻട്രോ സീനിൽ ശിവകാമിയുടെ പൂജ ചെയ്യുന്ന സമയത്ത് ഒരാന വന്നിട്ട് തടസ്സം നിൽക്കത്തില്ലേ? അപ്പൊ ആ ഒരു സീൻ ഓർമ്മയുണ്ടോ? ആ സമയത്ത് ഇത് ഉരുട്ടിയിട്ടാണ് ബാഹുബലി പിന്നെ വരുന്നത്. അപ്പൊ ആ രഥമാണിത്. ഭയങ്കര വെയിറ്റാണ് ഇതിന് കേട്ടോ.
ഭയങ്കര വെയിറ്റാ. അയ്യോ, ആ സിനിമയ്ക്കകത്ത ഈ സംഭവം ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഫീലൊക്കെ കണ്ടു.
ഇതാ വേറെ ആള് വരുന്നു.
കിടു. ഞാൻ ഇതിൽ നിന്ന് ഫോട്ടോ എടുത്ത് തന്നോളാം കേട്ടോ. അടിപൊളിയാ. ഇതാരിത്? ബാഹുബലിയോ? ബാഹുബലി 2ഓ? അല്ല, ഇവന് റാണ റാണ റാണ. Rest room. ഓ, എന്താ പോയതില്ലേ? അതുകൊണ്ട് അത് നമ്മൾ കണ്ടില്ലല്ലോ. പരിചയം ഉണ്ടോ? അതാ, അത് അടുത്ത് പോയില്ലെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം. ഉണ്ടോ കണ്ടോ ആ യുദ്ധത്തിന്റെ ആ പരിചയം? ആ കയറ് കെട്ടിതേണ്ട അങ്ങനെ വലിക്കുക. എടാ മോനെ, നീ കിട്ടിയ ബാഹുബലിയെ കണ്ട. ഓ, ഇങ്ങനെ വലിച്ചു നീക്കല്ലേ, ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ. ഓ, എന്റെ കൊച്ചു പാവം സാകേത്. ഈ ബാഹുബലി അതിൻ്റെ അകത്ത് ആ യുദ്ധ സീനില്ലേ, അതിൻ്റെ അകത്ത് പടച്ചട്ടയുണ്ട്. ഓ, എല്ലാ തൊപ്പികള്. ഇതൊക്കെ കാണുമ്പോ നിങ്ങൾക്ക് ആ സിനിമ ശരിക്കും ഓർമ്മ വരുന്നില്ലേ? ഇല്ലേ? ഉഫ്, വേണ്ട.
ഈ കാളയുടെ പ്രതിമയൊക്കെ കണ്ടോ? ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ സിനിമയിലെ രംഗങ്ങളൊക്കെ ഓർമ്മ വരുന്നില്ലേ? ആ സിനിമ കണ്ടവർക്കെല്ലാം ഇതൊന്നും മറക്കാൻ കഴിയില്ല. ഞാനും ആ ഓർമ്മകളിലാണ്.
നമ്മളെ പ്രഭാസും അനുഷ്കയൊക്കെ.
എൻ്റെ പൊന്നെ, വെയിലായാലും വേണ്ടുമില്ല, കരിമത്തി ആയാലും വേണ്ടുമില്ല. ഇതൊക്കെ പിന്നെ ഇനി വന്ന് കാണാൻ പറ്റുമോ? ഇനി വന്നെങ്കിൽ വന്നെന്ന് പറയാം. അപ്പൊ എന്തായാലും ഇതൊക്കെ ഒന്ന് കണ്ടു കേട്ട് പോകാം. നിങ്ങളെയും കാണിച്ചു തരാം. കണ്ടാ ബാഹുബലി സിനിമയുടെ കണ്ടാ ഒരുത്തൻ വാലെ പിടിച്ച് വലിച്ച് കൊല്ലുന്നില്ല കാളെ. കണ്ടാ
ഈ കുതിരകളെല്ലാം ഒറിജിനലാണെന്ന് നമുക്ക് തോന്നില്ലേ? ശരിക്കും ജീവനോടെ നിൽക്കുന്ന പോലെ തോന്നും. പക്ഷേ ഈ ഒരു ക്രിയേറ്റിവിറ്റി സമ്മതിച്ചു കൊടുക്കേണ്ടത് തന്നെയാണല്ലേ. അടിപൊളി. ഇതെല്ലാം പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒക്കെയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ നിലാവത്തഴിച്ചു വിട്ട കോഴിയെ പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള 100% ആൾക്കാരും ഇത് തന്നെയാണ്, വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ദാ ഇതെന്താണെന്നറിയാമോ? ആ സിനിമയൊന്ന് മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്നേ. അപ്പോൾ അത് കാലകേനുമായിട്ട് യുദ്ധം ഉണ്ടാകുമ്പോൾ അതിനുപയോഗിച്ച പല സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയുമേ. അതിൽ ഇതിൻ്റെ അകത്താണ് വലിയ കരിങ്കല്ലിൻ്റെ ബോൾ വെച്ചിട്ട് അവരെ അടിക്കുന്നത്. ദാ ഈ സംഭവം ഉരുളൻ ബോൾ വെച്ചിട്ട് ഇത് വെച്ചിട്ടാണ് അടിക്കുന്നത്. ആ സിനിമയിലെ ദൂരദർശിനിയാണിത്. ബല്ലാൾ ദേവൻ ബാഹുബലി ഒരുപാട് ദൂരത്ത് നിന്ന് കാണത്തില്ലേ, അത് ഈ ദൂരദർശിനിയിൽ കൂടി നോക്കിയാണ്.
എന്തായാലും നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം. ഭയങ്കര വലിപ്പമുള്ളതാണ്. കാറ്റുകൊണ്ട് തുണിയൊന്നും തലേ കിടക്കത്തില്ല കേട്ടോ. ഇനി ആരും കുറ്റമൊന്നും പറയല്ലേ, പറ്റുന്നില്ല, തളർന്നു.
ഫസ്റ്റ് ഈ സമയത്ത് ദോ അതിലിങ്ങനെ അടിക്കത്തില്ലേ പട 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 എന്ന്. എന്താ അതിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇടിമുഴക്കം പോലത്തെ സൗണ്ടിലല്ലേ അതിലിങ്ങനെ അടിച്ചടിച്ചല്ലേ ആ യുദ്ധം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആ സംഭവമാണത് കണ്ടോ. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് സ്റ്റെപ്പുണ്ട് കേട്ടോ. പോണ്ട.
ഇനി നമ്മൾ കാണാൻ പോകുന്ന യുദ്ധസമയത്ത് ഉപയോഗിച്ചിരുന്ന കുറേ സംഭവങ്ങളൊക്കെയാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതെന്താണെന്നറിയാവോ? കാലകേയനുമായിട്ടുണ്ടാകുന്ന ഒരു ലാസ്റ്റത്തെ ആ യുദ്ധസമയമുണ്ടല്ലോ, ആ സമയത്ത് സുദർശന ചക്രം പോലെ ഒരു കുറേ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കത്തില്ലേ, ഒരേ സമയത്ത് ഹെലികോപ്റ്ററിൻ്റെ മോഡലിലൊരു സാധനം വന്നിട്ട് വല്ലാൾ ദേവൻ യുദ്ധം ചെയ്യത്തില്ലേ, തല അറുത്തറുത്തറുത്ത് ഇങ്ങനെ പോകുന്ന ആ സംഭവമൊക്കെയാണ് ആ കണ്ടത്.
വെയിലെന്റെ മുഖത്തോട്ടടിക്കുകയാണ്, കരിഞ്ഞ് തീ പാറുന്ന വെയില്, തീ പാറുന്ന. ഓ, ഒന്ന് പറഞ്ഞോണ്ടായില്ല, ഇതൊക്കെ കാണാതെ ഇരിക്കാനും പറ്റുന്നില്ലല്ലോ. കണ്ടോ
മഹിഷ്മതി സാമ്രാജ്യത്തിൻ്റെ പല ഭാഗങ്ങൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ എൻ്റെ ഒപ്പം വന്ന് ഇതൊക്കെ കാണുന്ന പോലെ തോന്നുന്നില്ലേ? സത്യം പറ. ആ കാണുന്നത് രാജസിംഹാസനമാണ്. യുവരാജാവിനെ പ്രഖ്യാപിക്കുന്ന സമയത്തുള്ള ആ ഒരു രാജസിംഹാസനം ഉണ്ടല്ലോ, അതാണ് അവിടെ കാണുന്നത്. പക്ഷെ ഒരുപാട് ആളുകൾ അവിടെ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, അവസാനം അടിയും വഴക്കും ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ പലരും ബാഹുബലിയായിട്ടും പല്ലാൾ ദേവനായിട്ടും ഒക്കെ മാറും. നമുക്കൊരു രക്ഷയില്ല, അവിടെ വന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല.
അതിലെ വോയിസ് ആണാ കേൾക്കുന്ന ആ സിനിമയിലെ. സിംഹത്തിന്റെ വായി കൈയിട്ടോണ്ട് നിൽക്കുന്നത്. പടച്ചട്ടയൊക്കെ ഇട്ട് ഓരോരുത്തര് യുദ്ധത്തിന് പോവാ കേട്ടോ. പടച്ചട്ടയൊക്കെ ഇട്ടോണ്ട് പോവാ കേട്ടോ.
കട്ടപ്പാ, കട്ടപ്പായെ വിളിക്കുന്നു. ഫോട്ടോ എടുക്കുന്നോ? അവിടെ പോയി നിന്ന്. വേണ്ട, വെയിലാ. അയ്യോ, ഇവരൊക്കെ തളർന്ന്. രണ്ട് സിംഹങ്ങൾ നിൽക്കുന്നുണ്ടോ? പല്ലു കൊഴിഞ്ഞ രണ്ട് സിംഹങ്ങള്. എന്താ കൊട കൊട അങ്ങ് മാറ്റിക്കേ. സാകേതിനെ കൂടെ, സാകേതിനെ കൂടെ ചേർത്ത് നിർത്ത്. അങ്ങ് പുറകോട്ടിറങ്ങ. അതെ അതെ, തല അരിഞ്ഞരിഞ്ഞരിഞ്ഞ് കളയത്തില്ല. അതാ. ഓ, ശരിക്കും നമുക്ക് ആ സ്ഥലത്ത് വന്നേ ഒരു ഇതില്ലേ, ആ സിനിമ കൊട്ടാരത്തിന്റെ അകത്ത് കേറിയ ഒരു പ്രതീതി. അയ്യോ വയ്യാടി അമ്മച്ചി, അൺസഹിക്കബിൾ ചൂട്, കുഴഞ്ഞു.
എടുത്തെടുത്ത് എടുത്തെടുത്ത്.
കാലകേയൻ നമ്മുടെ രമ്യാകൃഷ്ണനെ ചേർത്ത് പിടിച്ച് ഓരോരുത്തരും ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ മാറുമ്പോൾ അടുത്ത ആൾ വന്നു കഴിയും.
ബാഹുബലി ദർബാർ
ബാഹുബലി ബിരിയാണി ചാലഞ്ച്.
ചലഞ്ച്. ആ, ഇതൊക്കെ കാണാൻ വന്നിട്ട് നിങ്ങളാ വന്നാ പിന്നെ വീട്ടിലിരുന്നൂടായിരുന്നോ?
ഇതൊരു റെസ്റ്റോറന്റ് ആണേ. നമുക്കിവിടെ ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ്. പക്ഷേ ഇവിടെയും ബാഹുബലി സിനിമയുടെ രംഗങ്ങൾ ഓരോ പിന്നെ TV-യിൽ നാല് സൈഡിലും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ആ സിനിമയിലെ രംഗങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ബാഹുബലി സിനിമയിലെ ഓരോ സീനുകളാണ്.
എന്താ ഈ സംഭവങ്ങളൊക്കെയാ നമ്മളിപ്പോ ഇവിടെ കണ്ടത് കണ്ടോ? ഇതെല്ലാമാണ് ഇപ്പൊ നമ്മൾ കണ്ട സംഭവങ്ങൾ മൊത്തം ഇതാണേ. അയ്യോ, വെജിറ്റേറിയൻ.
റെസ്റ്റോറൻറ്റിൽ നിന്ന് എന്താ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ബാഹുബലി 2-ലെ പല്ലാൾ ദേവൻ്റെ വലിയ പ്രതിമയൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കാണാം. കുറേ അമ്പ് ഒക്കെ സൂക്ഷിക്കുന്ന ആ സാധനം അതൊക്കെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ബാഹുബലി 1ഉം 2ഉം ഷൂട്ടിങ് നടന്ന കംപ്ലീറ്റ് ഭാഗങ്ങളും എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും. നമ്മൾ ആ ഒരു ത്രില്ലിലാണ്. ഇതൊരു ഷോപ്പാണ്. ഇവിടെ നല്ല വിലയാണ് ഓരോ സാധനങ്ങൾക്കും. പക്ഷെ നമുക്ക് റാമോജിയിൽ വന്ന ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് പോവാം. ഞാൻ എൻ്റെ സിയായ്ക്കും ആച്ചിപ്പൊന്നിനും ഓരോ ബാഗ് ഇതാ അതിൽ ബാഗ് എടുത്തിട്ടുണ്ടേ.
ചലഞ്ച് കൊണ്ടുപോകാൻ
രാമോജി എടുക്കാം. നമ്മൾ ഷോയ്ക്ക് കയറിയതാണേ.
अब तक आपने जो भी फिल्में देखी है वे सभी इसी जगह यानी रामोजी फिल्म सिटी में शूट की गई है।
രാമോജി.
चलिए जानते हैं ये फिल्में कैसी बनती हैं। सिनेमा कहानी सुनाने से भी बढ़ के है। यह एक अद्भुत दृश्य यात्रा है। मूवी के सेट सिर्फ इस्तेमाल की चीज ही नहीं, ये कल्पना को आकार देते हुए भावनाओं को बढ़ाते हैं। महलों से लेकर शहर के नजारों तक एक नई दुनिया को निर्माण करने में सेट दृश्य रूप देता है। जब हम छोटे बच्चे थे, दादी और नानी कहानी सुनाते थे, माँ बाप कहानी सुनाते थे, तब हम काल्पनिक रूप से दृश्य को देखा करते थे। अब उसी को पेशा बना लिए।
प्रोडक्शन डिजाइन का मतलब कहानी के हिसाब से दृश्यों को वास्तविक रूप देना, आलोचना के हिसाब से डिजाइन करना।
फॉर एग्जाम्पल, जब राजमौली मुझे मुंबई में मिलने आए थे, मुझे बाहुबली के स्केल के बारे में कुछ भी नहीं पता था। वे कई बार मुझे एक वाटरफॉल के बारे में बताया करते थे जो हजारों फीट की ऊंची है। उन्होंने कहा कि सर, अगर मैं ये फिल्म बनाऊंगा तो उसमें ये जरूर रहेगा। तब मैंने सोचा कि इसके ऊपर किस तरह से काम कर सकते हैं। बाद में जाकर मैंने उनके सोच को हिसाब लगाया।
बाहुबली के बड़े माहिष्मती सेट को हमने 1000 कारीगरों का उपयोग कर सिर्फ 65 दिनों में पूरा किया। 97 में जब रामोजी फिल्म सिटी में शूट शुरू हुआ था, तब से लेकर अब तक 3500 से भी ज्यादा चित्रों का निर्माण किया गया है।
यानी एक ही जगह सारी चीजें मिलना, एक ऐसी जगह इंडिया में हैदराबाद में रहना, उस जगह हम लोग काम करना हमारे लिए गर्व की बात है।
एक निर्देशक के लिए जो सीक्वेंस चाहिए उसके हिसाब से बहुत ही प्रयास से एक सेट का डिजाइन करते हैं। सिनेमा के निर्माण के बाद थिएटर में बड़े पर्दे पर उसे देखकर दर्शक जितना खुश होते हैं, उतना ही हम भी उसका आनंद उठाते हैं।
सिनेमा की दुनिया में सिर्फ छाव ही नहीं, इसमें हजारों लोगों की मेहनत है। यहाँ रामोजी फिल्म सिटी में कई बार असंभव चीजों में भी जीवन डाला जाता है। इसी से दर्शकों को काल्पनिकता में ले जाने के लिए फिल्म निर्माता और प्रोडक्शन डिजाइनरों के हजारों सपने साकार हुए। ये एक ऐसी जगह है जहां दुनिया बदलती रहती है, मगर सपने कभी नहीं रुकते।
റാമോജി ഫിലിം സിറ്റിയെക്കുറിച്ചും അവിടെ നിർമ്മിച്ചിട്ടുള്ള സിനിമകളെക്കുറിച്ചും അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഷോയൊക്കെ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണേ.
ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടികൾ ഇതാ വന്നു കണ്ടോ. ഇതിലാണ് നമ്മുടെ ഓരോ സ്ഥലവും കാണിച്ചു തരുന്നത്. ഷൂട്ടിങ് കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ പൊളിച്ചു വാരി ഇട്ടേക്കുന്നുണ്ടോ. കുതിര വണ്ടികള് ഇതൊക്കെ ഷൂട്ടിങ്ങിന്റെ സാധനങ്ങൾ. അതുകൊണ്ട് തോന്നുന്നു അത് നിറയെ കിടക്കുന്നുണ്ടോ. ഓരോ ഷൂട്ടിങ് കഴിയുമ്പോഴും പൊളിച്ചു വാരി അടുക്കിയിട്ടിരിക്കുവുണ്ടോ. കണ്ടോ, പൊളിച്ച സാധനങ്ങളാ. താറാവിനെയും കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ടോ. യൂറോപ്യൻ കൺട്രീസിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
Building fourth ఒక బిల్డింగ్ మీద నాలుగు రకాల షూటింగ్ చేయొచ్చు. एक बिल्डिंग में चार शूट किया जाता है। Front location airport and back side hospital, Munna Bhai MBBS hospital, Shankar Baba MBBS hospital. One side church, one side sir, right side beautiful temple, God loves temple, KGF 2 chapter villain entry इसी रोड को दिखाया गया था। The right hand side Chennai Express Meenamma temple यहाँ पे शूट किया गया था। And right hand side this building LP building, multipurpose building అంటారు, మల్టీపర్పస్ బిల్డింగ్ कहते हैं। అవన్నీ ఎంట్రన్స్ కాలేజ్ హైకోర్టు के लिए ये बिल्डिंग किया जाता है।
ഇത് നമ്മുടെ ഹൃതിക് റോഷന്റെ ക്രിഷ് 3 മൂവിയിലെ fight scene നടന്ന ആ സ്ഥലമാണ് കേട്ടോ.
बिल्डिंग And right hand side Jet fountain, ये भी दोबारा आ गए यहाँ पे। जेट फाउंटेन क्रिश 3 लोकेशन आपके सामने। गॉड अल्लाह भगवान सॉन्ग इसी सर्कल में शूट किया गया था। नेक्स्ट टू मोर यूरेका। यूरेका వచ్చిన తర్వాత యురేకా के बाद shows timing Ramoji movie magic already start, closing 4:30. Three attraction చూడొచ్చు. Ramoji inside three attractions, action theatre, Filmy Duniya, space Yatra. One more show, light camera action show timing 1:30, 2:30. Children's park, बच्चों के लिए पार्क रहेगा। फर्दुस्तान ब्लू कलर जीनी के अंदर जाना है। ब्लू कलर जीनी लोकल की वेलाले फर्दुस्तान 6 o'clock closing time. फर्दुस्तान లోపల రేంటా బోమ్ షో, గోరా సోరా, magician workshop 6 o'clock closing time. And closing ceremony 6 to 6:30 DJ and 6:30 to 7 globe garden.
അങ്ങനെ ബാഹുബലിയുടെ ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ തന്നെ 2 മണിക്കൂറിന് മേലെ നമുക്ക് കാണാനുണ്ടായിരുന്നു. എന്നിട്ടും തീർന്നിട്ടില്ല, കുറേ സംഭവങ്ങൾ ഇനി കാണാൻ കിടക്കുന്നു. ഞാൻ വീഡിയോ ഇട്ടാൽ നിങ്ങൾ ഇഷ്ടമുള്ളവരൊക്കെ കാണുക, ബാക്കി ഇതിൻ്റെ അകത്ത് കിടക്കട്ടെ, ഇത് നശിച്ചു പോകാതെ കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടിടുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.